മാത്രം വെച്ചാൽ മതി. ഇആനത്ത് മാത്രം വെച്ചിട്ട് തെളിയിക്കാൻ പറ്റും. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് ഏറ്റവും അനുയോജ്യമായ ഖുത്ബ അത് സലഫി പള്ളിയിൽ നടക്കുന്ന ഖുത്ബയാകണ്. കാരണം അവിടെ ചെന്നാൽ റുക്കിനിന് റുക്കിനും കിട്ടും, അത് അറബിയിലും കിട്ടും, പുറമെ മനസ്സിളക്കണ ഉപദേശവും കിട്ടും. ഈ രീതിയിൽ പിന്നെ ഈ സമസ്ത പള്ളി പോയാൽ അവിടെ റുക്കിന് കിട്ടും, റുക്കിന് അറബി കിട്ടും, മനസ്സിളക്കണൊന്നും കിട്ടൂല. മനസ്സിളക്കണ ഖുത്ബ വേണമെന്നാര് പറഞ്ഞു? ഷാഫി മദ്ഹബേര് പറഞ്ഞു, ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാര് പറഞ്ഞു. ഞാൻ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. ഈ തവാബി എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അഥവാ റുക്കിനിന്റെ പുറമേയുള്ള പുറത്തുള്ള സംഗതി, ഈ പുറത്തുള്ള സംഗതിയും അറബിയിലാക്കലാണ് വളരെ നല്ലത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തൊക്കെ അതും അറബി തന്നെ പറഞ്ഞത്, അത് അറബിയിലാക്കലാണെന്ന്. കാരണം എന്താ? മുസ്ലിങ്ങളുടെ ഒരു വൈകാരിക ഭാഷയാണ് അറബി. ആ അറബിയിൽ തന്നെ നമ്മളെ ഖുത്ബ മുഴുവനാക്കാൻ അതാണ് മുസ്ലിങ്ങൾ ശ്രമിക്കേണ്ടതും താല്പര്യപ്പെടേണ്ടതും എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഈ തവാബി ഉണ്ടല്ല, ഖുത്ബയിലെ റുക്കിനിന് പുറമുള്ളത്, ഇതും അറബിയിലാക്കിയ വള അതാണ് സുന്നത്ത്, അതാണ് നല്ലത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. ആരൊക്കെ? എല്ലാവരും പറഞ്ഞു, കെ മൗലവിയും പറഞ്ഞു. അതിലൊന്നും മുജാഹിദീങ്ങൾക്ക് തർക്കമില്ല. പക്ഷെ എന്താ വിഷയം? മറ്റൊരു സുന്നത്തുണ്ട്. എന്താ മറ്റൊരു സുന്നത്ത്? ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ട് ഓരോ മനസ്സളകണമെന്ന് വേറൊരു സുന്നത്തുണ്ട്. അപ്പൊ രണ്ട് സുന്നത്ത് ഏറ്റുമുട്ടി, രണ്ട് സുന്നത്ത് ഏറ്റുമുട്ടി, രണ്ട് സുന്നത്ത് ഏറ്റുമുട്ടിയാ ഏത് സുന്നത്തിനെ മുന്തിക്കണം? അത് മനസ്സിലാക്കി. രണ്ട് സുന്നത്ത് ഏറ്റുമുട്ടി. ഏതൊക്കെ ഈ രണ്ട് സുന്നത്ത്? ഒരു സുന്നത്ത് എന്താണ്? അറബിയിൽ തന്നെ ഈ തവാബി എന്ന് അതിന് പറയാം, റുക്കിനും തവാബിയും എന്നാ പറയാ. റുക്കിന് പറഞ്ഞ ഏതാന്ന് നമ്മൾ പറഞ്ഞത് അഞ്ചെണ്ണ. ഈ റുക്കിനും അതിന്റെ ശേഷമുള്ള ഉപദേശം ഉണ്ടല്ലോ തവാബി, ഇതും അറബി തന്നെ ആവലാണ് സുന്നത്ത് എന്നൊരു സുന്നത്തും, ഈ തവാബിയിൽ നിന്ന് വസീയത്തിൽ നിന്ന് ഉപദേശത്തിൽ നിന്ന് ജനങ്ങൾക്ക് കാര്യങ്ങൾ തിരിയണം എന്നൊരു സുന്നത്തും, ഈ രണ്ട് സുന്നത്തും എതിരാവുകയാണ് ഇവിടെ. എവിടെ? മലയാളക്കരയിൽ. എന്തുകൊണ്ട്? ആ റുക്കിന് പുറമുള്ള തവാബി അറബിയിലാക്കുക എന്ന സുന്നത്ത് ചെയ്ത, അപ്പൊ ഷാഫി മദ്ഹബിൽ ഷാഫി പള്ളിക്കൽ സുന്നി പള്ളിക്കൽ ചെയ്യണ ഈ തവാബി അറബിയിലാക്കുക എന്നുള്ള സുന്നത്താണ് പോലെ പറയണത്. അത് സുന്നത്തല്ല, റുക്കിനാന്നാണ് ഈക്ക പറയണത്. ഷാഫി മദ്ഹബിൽ അത് സുന്നത്താന്നാ പറയണത്. ആ സുന്നത്ത് അറബിയിലാക്കുക എന്ന ഒരു സുന്നത്ത് ഒരു നേടുമ്പം മുജാഹിദ് പള്ളിക്കല് അത് ജനങ്ങൾക്ക് തിരിഞ്ഞതാവുക, ജനങ്ങളെ ഉത്ബുദ്ധരാക്കുക എന്ന സുന്നത്ത മുജാഹിദീങ്ങൾ മുന്തിക്കണത്. ഇങ്ങനെ രണ്ട് സുന്നത്ത് രണ്ടാലും അറബി പറഞ്ഞാൽ ഉത്ബുദ്ധരാക്കാൻ കഴിയൂല, ഉപദേശം മനസ്സിലാവൂല. മലയാളത്തിൽ പറഞ്ഞാലോ അറബിയാക്കുക എന്നുള്ള സുന്നത്തും കിട്ടൂല. ഇതിലേത് സുന്നത്തിന് മുൻഗണന കൊടുക്കണം എന്നാണ് ഹറരി? ഇതിലേത് സുന്നത്തിന് മുൻഗണന കൊടുക്കണം എന്നാണ്? ഹദീസിന്ന് വ്യക്തമാവണ സുന്നത്തിന് മുൻഗണന കൊടുക്കണം.
എന്താണ് ഹദീസ് എന്ന് വ്യക്തമാവുന്ന സുന്നത്ത്? ഹദീസ് എന്ന് വ്യക്തമാവുന്ന സുന്നത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ വായിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖ്തുബു ഖുതുബതൈനി, റസൂലുള്ള രണ്ട് ഖുതുബ നടത്തും. യജ്ലിസു ബൈനഹുമാ ജിൽ ജൽസതൻ, അതിന്റെ ഇടക്കൊരു ചെറിയ ഇരുത്തമിരിക്കും. എന്നിട്ടോ ആ ഇരുത്തത്തിൽ വയുദക്കിറുന്നാസ, ആ രണ്ട് ഖുതുബ നടത്തും. എന്നിട്ട് വയുദക്കിറുന്നാസ, ആ ഖുതുബയിൽ ജനങ്ങളെ ഉത്ബോധിപ്പിക്കും ഉത്ബോധിപ്പിക്കും കടാ. ആ ഉത്ബോധിപ്പിക്കാന്ന് പറഞ്ഞൊരു സുന്നത്ത് അത് വേണം എന്ന് ഇമാം നവവി പറഞ്ഞൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി നിങ്ങൾ നോക്കിക്കോളി, ഇത് ഇമാം മുസ്ലിമിന് പിന്നെ ഇത് ഇബ്നു മാജ റഹിമഉള്ളയുടെ സുനൻ ഇബ്നു മാജക്ക് പ്രസിദ്ധ മുഹദ്ദിസ് ഇമാം ഹററി ഹററി റഹിമഉള്ള നൽകിയ വിശദീകരണമാണ്. ആ വിശദീകരണത്തിൽ ഔനുൽ മഅബൂദിലെ ചില കോട്ടിങ് കൂടി ഉദ്ധരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞ ചില ഭാഗങ്ങൾ ഞാനൊന്ന് അർത്ഥം വെച്ച നിങ്ങൾക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കി. അന്നൽ ഖുതുബത ഫി, ഈ ഹദീസ് ഉണ്ടല്ലോ, യുദക്കിറുന്നാസ്, റസൂൽ ജനങ്ങളെ ഉത്ബോധിപ്പിക്കലുണ്ട് എന്നാണല്ലോ പറഞ്ഞത്. റസൂൽ ജനങ്ങളോട് വെറും അറബിയിൽ എന്തോ പറഞ്ഞു എന്നല്ല, ഉത്ബോധിപ്പിക്കലുണ്ട് എന്ന് പറഞ്ഞ ഈ പരാമർശം ഉണ്ടല്ലോ. ഫീഹി ദലീലുൻ, അതിൽ രേഖയുണ്ട്, സ്വരീഹുൻ വ്യക്തമായ രേഖയുണ്ട്. അല അന്നൽ ഖുതുബത, ഖുതുബ എന്ന് പറഞ്ഞാൽ തന്നെ വഅദുൻ, അത് ഉപദേശവും, വ തദ്കീറുൽ ലിന്നാസ്, ജനങ്ങളെ ഉത്ബുദ്ധരാക്കലുമാണ് എന്നത്. വ അന്നൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലുണ്ടല്ലോ, യുഅല്ലിമു അസ്ഹാബഹു, തന്റെ സഹാബത്തിന് പഠിപ്പിക്കാറുണ്ട്. ഫീ ഖുതുബതിഹി, ഈ ഖുതുബയിൽ ഖവാഇദൽ ഇസ്ലാമി വശറാഇഹു, ഇസ്ലാമിന്റെ നിയമങ്ങളും ശരീഅത്തുകളും ഒക്കെ. വയഅ്മുറുഹും, അവരോട് ആ ഖുതുബയിൽ കൽപ്പിക്കാറുണ്ട്. വയൻഹാഹും, അവരോട് വിലക്കാറുണ്ട്. ഫീ ഖുതുബതിഹി, തന്റെ ഖുതുബയിൽ ഇദാ അറള ലഹു അംറുൻ ഔ നഹിയുൻ, ആ ഖുതുബന്റെ അടക്ക് പ്രത്യേകം ഒരു ആവശ്യം സ്പെഷ്യലായി വന്നാൽ പോലും ഖുതുബക്കിടയിൽ റസൂലുള്ള അത് വിലക്കാറുണ്ട് അല്ലെങ്കിൽ കൽപ്പിക്കാറുണ്ട്. ഏതുപോലെ കമാ അമറ ദാഖില, ഒരു പ്രവേശ ഒരു ഖുതുബ റസൂല ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുമ്പം ഈ പള്ളിയിലേക്ക് കയറി വന്ന ഒരു സഹാബിയോട് റസൂലുള്ള കൽപ്പിച്ചു. വഹുവ യഖ്തുബു, അവിടുന്ന് ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അയ്യുസല്ലി റകഅതൈനി, എഴുന്നേറ്റിട്ട് രണ്ട് റകഅത്ത് തഹിയ്യത്ത് നിസ്കരിക്കാൻ കൽപ്പിച്ചു. അതുപോലെ വനഹ, ഖുതുബക്കിടയിൽ തന്നെ റസൂലുള്ള വിലക്കി അൽ മുതഖത്തി റിഖാബന്നാസി, ജനങ്ങളെ പെരടി ചാടിക്കടന്നിട്ട് ഇങ്ങനെ മുന്നോട്ട് വന്ന വ്യക്തിയോട് അൻദാലിക, അങ്ങനെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കല്ല എന്നും വ അമറഹു ബിൽ ജുലൂസി, അവിടെ ഇരിക്കണമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബന്റെ ഇടക്ക് പഠിപ്പിക്കാറുണ്ട്. ഇങ്ങനെയാണ് റസൂലുള്ളാഹിന്റെ ഖുതുബ. അതുകൊണ്ട് തന്നെ ഫലാബുദ്ദ ലിൽ ഖതീബി, ഖതീബിന് നിർബന്ധമാണ് അയ്യഖ്റഅൽ ഖുർആന, ഖുർആൻ ഓതലും, വയഇള ബിഹി, അതുകൊണ്ട് ജനങ്ങളെ ഉപദേശിക്കലും, വയഅ്മുറ, അവരോട് കൽപ്പിക്കലും, വയൻഹ, അവരോട് വിലക്കലും, വയുബയ്യിനൽ അഹ്കാമൽ മുഹ്താജ ഇലൈഹ, ജനങ്ങൾക്ക് ആവശ്യമായ മതോപദേശങ്ങൾ കൊടുക്കലുമൊക്കെ ഖതീബിന് നിർബന്ധമാണ്. ഫഇൻ കാന, ഇനി കേട്ടോ, ഫഇൻ കാന സാമിഊന അആജിമ, ഇനി ഈ കേൾവിക്കാര് ശ്രോതാക്കള് അനറബികളാണെങ്കിൽ ഖതീബ് യുതർജിമു ലഹും ബിലിസാനിഹിം, അവരുടെ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി കൊടുക്കണം. വഹദീസു ജാബിരിൻ ഹാദാ, ഈ റിപ്പോർട്ട് ചെയ്ത ജാബിർ റളിയല്ലാഹുവിന്റെ ഹദീസ് ഹുവ ഹദല്ലു ദലീലിൻ അലാ ജവാസി ദാലിക, ഖുതുബ അനറബി ഭാഷയിൽ അറബി അല്ലാത്ത ഭാഷയിൽ പറയാമെന്നതിനുള്ള ഏറ്റവും വലിയ രേഖയാണ്. മാത്രവുമല്ല അള്ള പറഞ്ഞിട്ടുണ്ട്, ന്യായത്തല്ല വേണ്ടി ഇതുവരെ നമ്മൾ ഹദീസാ പറഞ്ഞേ, ഇനി ഖുർആനിലായത്തും പറയാണ് വമാ അർസൽനാ മിർ റസൂലിൻ, അല്ലാഹു ഏതൊരു റസൂലിനെ അയച്ചതും ഇല്ലാ ബിലിസാനി ഖൗമിഹി, തന്റെ സമുദായത്തിന്റെ ഭാഷയിലാണ്, ലിയുബയ്യിന ലഹും, അവർക്ക് കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര കൃത്യമായിട്ടാ പറഞ്ഞത്. ഇതൊക്കെ ഇപ്പൊ എവിടെ കൊണ്ടുപോയി വെക്കുക? ഇബ്നു മാജന്റെ വിശദീകരണം, ഇബ്നു മാജക്ക് സാധാരണ വിശദീകരണം ഉണ്ടാവല് കുറവാ. ഇബ്നു മാജ റഹിമഹുള്ളന്റെ സുനനിന് വിശദീകരണം എഴുതിയ വലിയ വിശദീകരണം എഴുതിയ കിതാബുകൾ കുറവാ. അങ്ങനെ വലിയ വിശദീകരണം ഇരുപത്തിയേഴ് വാള്യെന്ന എൻ്റെ ഓർമ്മ വിശദീകരണം എഴുതിയ പണ്ഡിതനാണ് ഈ ഹറരി. ഈ ഹറരി റഹിമഹുല്ല പറയാണ്, മനുഷ്യന്മാർക്ക് അഥവാ അനറബികളാണെങ്കിൽ ഓരോ ഭാഷ പറഞ്ഞു കൊടുക്കണം, എന്നാലേ ഹദീസിനനുസരിച്ചാവുള്ളൂന്ന്. ഇതാണ് മുജാഹിദീങ്ങൾ മുന്തിക്കണ സുന്നത്ത്. സുന്യാൾ മുന്തിക്കണ സുന്നത്തോ ഏ ഒരു സുന്നത്തല്ലേ, ഓർക്ക് റുക്കിനല്ലേ. സുന്യാളെ അവസ്ഥ പ്രകാരം ഓൽക്ക് റുക്കിനല്ലേ. ഏത് ഖുതുബ തുടക്കം മുതൽ ഒടുക്കം വരെ റുക്കിന്. ഞാൻ പറഞ്ഞത് ഇപ്പത്തെ സമസ്തക്കാരെ ഷാഫി മദ്ഹബേരെ സുന്നത്തനുസരിച്ച് എന്താണ് ഈ പറഞ്ഞ അർക്കാനുകൾ അഞ്ചും അറബി പറഞ്ഞിട്ട് പുറമേയും ഒന്നുക അറബി പറയാന്നുള്ള സുന്നത്തെടുക്കുക, അല്ലെങ്കിൽ ജനങ്ങൾക്ക് തിരിണതിലൂടെ പറയാന്നുള്ള സുന്നത്തെടുക്കുക. അതിൽ ഏറ്റവും നല്ല സുന്നത്ത് പണ്ഡിതന്മാർ പറയുന്നു, ജനങ്ങൾക്ക് തിരിയുന്നത് പറയുക, അവർക്ക് തിരിയുന്ന കോലത്ത് പറയുക എന്ന സുന്നത്തിനെ മുന്തിക്കലാണ് അഫ്ളല്. അവിടെയാണ് മുജാഹിദീങ്ങൾ ഉള്ളത്. അതാണ് ഷാഫിഈ മദ്ഹബ് മുന്തിച്ചത്. ആ മദ്ഹബ് അനുസരിച്ചാണ്.